ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെയുള്ള ചായൻ്റെയും ഉച്ചക്കത്തേക്കുള്ള ചോറിൻ്റെയൊക്കെ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാൻ പോവുകയാണ്, ഇത് ഉണ്ടാക്കിയതിന് ശേഷം കഴിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. യാത്ര എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓറഞ്ച് തോട്ടം ലക്ഷ്യമാക്കിയിട്ടാണ്. നാഗ്പൂർ അമരാവതി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഓറഞ്ച് തോട്ടത്തിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളിലേക്ക് പോവാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഓറഞ്ച് തോട്ടത്തിൽ എന്നല്ല, തോട്ടത്തിലേക്ക് പോകുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഇവർ കൊണ്ടുവന്ന് സ്റ്റോറേജ് ചെയ്യും പാക്കിങ്ങും ഒക്കെ ചെയ്യുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരുപാട് തൊഴിലാളികൾ ഓറഞ്ച് തോട്ടത്തിലേക്ക് പോകാൻ വേണ്ടി തയ്യാറായി വണ്ടി കയറി നിൽക്കുന്നുണ്ട്. ഇതൊരു ലോറിയാണ്. ലോറിയിൽ അതിനുള്ള ഏകരത്തേക്ക് കയറാനുള്ള കോണിയും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കിയിട്ട് ഇവർ പോകാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. രാവിലെ 10 മണിയാകുമ്പം ഇവരിറങ്ങും. ഇവർ ഭക്ഷണമായിട്ടാണ് പോകുന്നത്. ഭക്ഷണം ഇവർ തോട്ടത്തിലെത്തിയിട്ട് കഴിച്ച് ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമാണ് ഇവർ പണിക്കിറങ്ങുക. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് ട്രാക്ടറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് തോട്ടത്തിനുള്ളിലേക്ക് ഇവർക്ക് കയറി ചെല്ലാൻ എല്ലാ വണ്ടികൾക്കും കഴിയില്ല. അപ്പം ട്രാക്ടറിലാണ് ബാക്കിയുള്ള. ഇവിടെ ലോഡ് കയറ്റാൻ വന്ന വണ്ടികളൊക്കെ ഉണ്ട്. താഴെ ഒരുപാട് ഓറഞ്ചുകൾ നിങ്ങൾക്ക് കാണാം. അത് വേസ്റ്റിനകത്ത് പെട്ടുങ്ങാൻ ഇവിടെ ഇട്ടതാണ്. അത് വളമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. മുമ്പിൽ ആ ട്രാക്ടർ കാര്യങ്ങളൊക്കെ അവിടെ പണിക്കാർ വന്ന ഇതൊക്കെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ മുതിർ കേട്ടോ.
നമ്മൾ വന്ന സമയത്ത് ഇവിടെ മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഒന്ന് ഓറഞ്ച് നനയാൻ പാടില്ല. രണ്ടാമതാ നമുക്ക് മഴ കൊള്ളാതെക്കാൻ ഒരു പായൊക്കെ കെട്ടി സെറ്റായി തന്നിന്. അപ്പോൾ അതാ ഇവരൊക്കെ വന്ന് പണിക്ക് ഇറങ്ങിയില്ല, പണിക്ക് ഇറങ്ങാനുള്ള പരിപാടിയില്ല. അപ്പോൾ അതിന് മുമ്പ് നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും കാര്യങ്ങളൊക്കെയാണ് ഇവർ. അങ്ങനെ ഇവിടെ കുറച്ച് ആൾക്കാർ ഇവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരെ ചപ്പാത്തി, പയറ്, ഇതാണ് ഇവരെ ഭക്ഷണം. പിന്നെ അതാ അവിടുന്ന് കുറച്ച് ആൾക്കാർ അവിടുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെതാ ഇവര് വെള്ളം മുക്കാണ്. പാതാളക്കാരൻ്റെ ഇട്ടിട്ട് വേണം വെള്ളം മുക്കാൻ. ഇത്ര അടിയിലെ വെള്ളം ഒരു 80 കോലൊക്കെ ഉണ്ടാവും.
आना दौड़ना इधर।
കുടിക്കാനുള്ള വെള്ളമൊക്കെ വെള്ളത്തിനടിയാ അവിടെ. ഇവരമാതിരിയുള്ളൊരു സഞ്ചി നമ്മളെടുത്തുണ്ട് കേട്ടോ. ബായ് നാം ക്യാ? ഓ ബായ് ബായ് നാം
अबे वो पानी देना बे।
നാം പ്രമോദ്. ആ അതെ, നമ്മളെ നാട്ടിലുള്ളൊരു പേര് മാരുണ്ടല്ലോ. ആ മൂപ്പരോട് മലയാളം സംസാരിച്ച് നോക്കിയാലോ? മലയാളം നാം ക്യാ?
नाम बताओ, नाम अपने अपने नाम बताओ।
അപ്പോൾ ഇവരൊക്കെ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നാണ്. രാവിലെ ഭക്ഷണം കഴിച്ചിട്ടാണ് ഇവരെ പരിപാടി തുടങ്ങുന്നത്. Full set.
അങ്ങനെ ഒരു ഇതാ orange പറിച്ചോണ്ടിരിക്കുന്നുണ്ട്. വേറൊരു ബംഗാളിയും കൂടി ഉണ്ട് orange പറിക്കാൻ. നമ്മളെ ജയ്സൽക്ക് അതാ orange പറിച്ചു കഴിഞ്ഞ് ഇതിലേക്ക് നിറയ്ക്കുകയാണ്, പെട്ടി നിറയ്ക്കുക. orange ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരു പറിച്ചോണ്ടിരിക്കുകയാണ്. ഒരു മരം പറിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്മേൽ തീരെ ഉണ്ടാവില്ല, ഫുള്ള് ക്ലീനാക്കിയിട്ട് പറിക്കും. നാഗ്പൂരാണ് ഇതുള്ളത്. നാഗ്പൂർ orange അടിപൊളി orange കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, നല്ല മധുരമുണ്ട്. ഇവിടെ കുറച്ച് വെളിച്ചത്തിൻ്റെ കമ്മിയുണ്ട്, നല്ല ഇരുടായിട്ടുണ്ട്. മഴ ചെറുതായിട്ട് വരുന്നുണ്ട്. അവരിങ്ങനെ ഓരോരുത്തരായിട്ട് പറിക്കുന്ന orange പെട്ടിയിലാക്കുന്നുണ്ട്. പിന്നെ മുകളിൽ കയറി ഞാൻ ഈ ചാക്കിലേക്ക് ഇങ്ങനെ പറിച്ചിടായിരുന്നു. ആ ഒരു പെൺകുട്ടി അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കൊണ്ടുപോകുന്ന orange. ഒരു താഴ്ന്ന് കിട്ടുന്നത് താഴ്ന്ന് ഇങ്ങനെ പറിക്കും.
उसका वीडियो बनाओ उसका।
അവർ ഓരോരുത്തരെ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടേ നിൽക്കുക. ഇപ്പം 900 ഏക്കർ സാധനമാണിതാ. ഒരു കൊട്ടയൊക്കെ തലയിൽ വെച്ച് കഴിഞ്ഞ് ഇങ്ങനെ വരികയാണ്. ഇവരാണ് ഇത് ഉണ്ടാക്കുന്നത്. കൊണ്ടുപോയി കഴിഞ്ഞ് പറിക്കുന്ന orange കൊണ്ടുപോയി തട്ടുന്നത്. നല്ല തിരക്കിട്ട പണി തന്നെ കേട്ടോ. ഇവർക്ക് ആ 200 റുപ്യ 300 റുപ്യക്കാണ് കൂലി വരുന്നത് കേട്ടോ.
मस्त चालू, एक नंबर काम चालू, बढ़िया चलने दो।
മൂപ്പരാണ് നമുക്ക് ഇവിടെ തോട്ടം പരിചയപ്പെടുത്തി തരുന്നത്, ഇവിടെ തോട്ടം കൊണ്ടുവന്ന് കാണിച്ചു തരികയൊക്കെ ചെയ്യുന്നത്. നമ്മളെ കൂടെ ട്രാക്ടറിലുണ്ടായിരുന്നു.
चलो चलो भैया, चलन दो जरा।
ആ സ്പീഡാക്കാൻ പറയുന്നുണ്ട്. ഫുള്ള് വേമ സ്പീഡാക്കാറുണ്ട്. മഴ
दिखने वाला
ചാലായിക്കണ്.
हाँ, ये उचक्का दिखने वाला। हाँ, ये
ആ ജയ്സൽക്ക് ഏകദേശം ഒരു പെട്ടി,
अभी पूरा लाइफ है वो पूरे।
ആ രണ്ട് പെട്ടി നിറച്ചോലെ.
वो अपना सेठ भी देख रहा है वो मंडी में थे।
താനേ പെട്ടി അടുപ്പിച്ച് വെച്ചിട്ട് പറിച്ചോളാൻ പറഞ്ഞു.
ആ ആ പെട്ടി അടുപ്പിച്ച് വെച്ച് പറിച്ചോളാൻ പറഞ്ഞു മൂപ്പരോട്.
പെട്ടെന്ന്
മൂപ്പരവിടുത്തെ പണിക്കാരനാക്കി എടുത്തിന്. വൈകുന്നേരം വരെ പണിയെടുത്താൽ 200 ഉറുപ്പ്യ കൂലി കിട്ടും.
പണിക്ക് തന്നെ.
ആ നല്ല ഇത് പറിക്കുകയാണ്.
ആ തിന്നോ, രണ്ടെണ്ണം ബാഗിലിട്ടേ.
നല്ല മധുരമുള്ള സൈസാണ്. ഇത് ബാഗിലിട്ടോ, അത് ബാഗിലേക്ക് ഇട്ടിട്ട്. പിന്നെ മുകളിൽ ചെറിയ പ്രാണി അതാ നമ്മളൊന്ന് പൊളിച്ചിട്ട് കഴിച്ചു നോക്കാം. കണ്ണിലേക്ക് തെറിച്ച്. അപ്പോൾ നല്ല പൊളിക്കുക, മധുരം ഉണ്ടോ നോക്കുക, കഴിക്കുക.
ഞാനിപ്പോ
നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മൾ ഓൾ ഇന്ത്യ ട്രിപ്പിലാണ്. അപ്പം അതിനിടയ്ക്കുള്ള കാഴ്ചകളാണ്. സൂപ്പർ, നല്ല മധുരമുള്ള നാരങ്ങ.
ആ പൊളിച്ച് തിന്നലും കഴിഞ്ഞോ?
തിന്നിട്ട് തിന്നോളി
മതി, ഇതിവിടെ ഉണ്ടല്ലോ സാധനം എടുക്കാൻ എത്രയുണ്ടല്ലോ, എന്തിനാ വെറുതെ.
പറിക്കാ തിന്ന. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റ് ആയിക്കണം ഇവിടെ എത്താൻ, ഇരുട്ടായിക്കണ്. അപ്പോൾ ഓറഞ്ചിൻ്റെ തോട്ടത്തിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന ഓറഞ്ച് ഇതാ, അവരൊക്കെ ലോഡിങ്ങാരാണ്. ലോഡിങ്ങാർ വന്നിട്ട് ഓറഞ്ച് ലോറിയിൽ നിന്ന് അതേപോലെ ട്രാക്ടറിൽ നിന്നും ഇറക്കുക ചെയ്യുക. ഇതേപോലെ ഈ ട്രേയിലേക്ക് ആദ്യം തട്ടും. തോട്ടത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ഓറഞ്ച് ഇതേപോലെ തട്ടുക ചെയ്യുക. അതിങ്ങനെ ഈ മെഷീൻ വഴി മുന്നോട്ട് ഇങ്ങനെ കയറിപ്പോവും. ഇത് പല വലിപ്പത്തിലുള്ള ഓറഞ്ചും മിക്സായിട്ടാണ് ഇവിടെ തട്ടുന്നത്. അങ്ങനെ നേരെ വന്നിട്ട് ഇതിലേക്ക് വന്നു കഴിഞ്ഞ് ഓരോന്നോരോ റോളായിട്ട് ഓരോ ഇതിൽ ഓരോന്നോരോന്നിങ്ങനെ ചാടി ചാടി മുന്നോട്ട് പോകുന്ന രൂപത്തിലാണിത്. ഈ പൊടി കാര്യങ്ങളൊക്കെ ഇതിന്ന് താഴെ പോവും. അതങ്ങനെ ഈ മെഷീൻ്റെ ഉള്ളിൽ കൂടെ ആ ഓറഞ്ച് വന്നിട്ട് നേരെ ഇവിടെ വന്ന് ചാടും. അവിടുന്ന് പോകുന്ന ഓറഞ്ച് ഇവിടെ എത്തട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന്.
റൂട്ടിലൂടെ അത്രയും ലോങ്ങിൽ നിന്നാണ് വരിക. വേസ്റ്റുകളൊക്കെ അവിടെ പോവും. അതിനുശേഷം ഗ്രേഡിങ് കഴിഞ്ഞ് കഴിഞ്ഞ് സാധനം ഇങ്ങനെ വരും. അവിടുന്ന് ഒന്ന് കഴുകി കഴിഞ്ഞ് പിന്നെ ഡ്രൈ ആയിട്ടാണ് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. അപ്പം നേരെ അവിടെ പല വലുപ്പത്തിൽ മാറാനുള്ള ട്രേ അവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ അതേപോലെ ഇങ്ങനെ വെളിച്ചത്തിന് കുറവുണ്ട്, ഇങ്ങനെ രൂപത്തിൽ വരും. എന്നിട്ട് ഓരോ ട്രേയിലേക്ക് ഇങ്ങനെ ഓരോ സൈസിനനുസരിച്ച് ഇങ്ങനെ ഞങ്ങളിങ്ങനെ കാണിച്ചു. ഇവരിങ്ങനെ കൊട്ടയിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഓരോ വലുപ്പത്തിലാണ് വരിക. ഓരോ വലുപ്പത്തിനനുസരിച്ച് ഇങ്ങനെ ഫസ്റ്റ് ഏറ്റവും ചെറുത്, പിന്നെ ആ പണിക്കാരെ കൂടുന്നുണ്ട്.
കുടിങ്കോട്ടെ നമ്മളെ പണിക്കാര്.
ഓരോ വലുപ്പത്തിനനുസരിച്ച് ഇങ്ങനെ ഓരോ ഭാഗത്തേക്ക് ആദ്യം ഏറ്റവും ചെറുത്, പിന്നെ അതിൻ്റെ വലുത്, അതിൻ്റെ വലുത്, പിന്നെ അതിൻ്റെ വലുത്, പിന്നെ അതിൻ്റെ വലുത്, ഏറ്റവും ലാസ്റ്റിൽ ഏറ്റവും വലുത്. ആ രൂപത്തിലാണ് ഈ ട്രയൽ വന്ന് ചാടുക. നമ്മുടെ പെരുമണ്ണുള്ള ഷംസുക്കാണ്, കോഴിക്കോട് ജില്ലയിൽ പെരുമണ്ണുള്ള ഷംസുക്കാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ സെറ്റായി തന്നത്. മൂപ്പരിവിടെ ലോഡ് കയറ്റാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾ ഇന്ത്യ ട്രിപ്പിലാണെന്നുള്ളത് അറിഞ്ഞുകൊണ്ട് മൂപ്പര് വിളിച്ച് ഇതാ മൂപ്പരാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ സെറ്റായി തന്നെ. അവിടെ നിന്ന് ഇങ്ങനെ ട്രേ തട്ടും, അതേപോലെ ഇങ്ങനെ വന്ന് നേരെ ഇതിലേക്ക് ചാടുക ചെയ്യുന്നു. ഓരോ ട്രയൽ ഒരു നിറച്ചിട്ട് ഓരോ വലുപ്പം ഓരോ ട്രയൽ നിറയ്ക്കും. എന്നിട്ട് അത് അതിലേക്ക് ഇങ്ങനെ ഇവിടെ തെരഞ്ഞു പോവും. ഇങ്ങനെ തെരഞ്ഞ് ഓരോന്ന് വൃത്തിയാക്കി കഴിഞ്ഞ് ബോക്സ് ആക്കി ഇങ്ങനെ പോരുക. അപ്പോൾ അതിൻ്റെ മുതലാളി ഇവിടെ ഉണ്ട്. അപ്പോൾ മുതലാളിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹായ്.
हाँ, कहाँ से?
കേരള.
केरला। केरला में कहाँ से तो?
ആ auto rickshaw, rickshaw may all India trip.
बराबर केरला।
നാം ക്യാ ഹൈ?
अनीश।
അനീസ്. നാം ക്യാ?
सईद खां पठान। सईद खां पठान। सईद खां।
സയ്യിദ് ഖാൻ. സയ്യിദ് ഖാൻ, അനീസ് സയ്യിദ് ഖാൻ ഇവരാണ് ഇതിൻ്റെ ഓണർ. അപ്പം ഒരുപാട് തോട്ടവും കാര്യങ്ങളുണ്ട്. ഇവരെ പണിക്കാരാണ് മൊത്തത്. അവിടെ പണിക്കാരൊക്കെ ഭയങ്കര ആവേശത്തിലാണ്. നമ്മൾ വീഡിയോ എടുക്കാൻ യാദൃശ്ചികമായിട്ട് വന്നതാണെങ്കിലും കുറച്ച് ഉൾ ഗ്രാമമാണ് കേട്ടോ അത്, കുറച്ച് ഉള്ളോട്ടുള്ള ഗ്രാമമാണ്. അപ്പം അവരൊക്കെ ജോലിക്കാരാണ്. ഇവർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റായി. രാത്രി വൈകിട്ടും ഒരു പണി തന്നെയാണ്. ലോറി ഇതാ അവിടെ ഉണ്ട്. ഭായ് നാം ക്യാ ഹൈ?
सलमान। सलमान मोहम्मद।
സൽമാൻ, സൽമാൻ ഫാരിസ്. അപ്പോൾ ഇവരിതാ അങ്ങനെ ഇത് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഓ ആ അതിങ്ങനെ ഓരോരുത്തർ ഇതിൻ്റെ പണി തന്നെയാണ്. ഇനി ലോഡ് കയറാനുള്ളതാണ്. പിന്നെ ബോക്സ് അട്ടിയിട്ട് കഴിഞ്ഞാൽ ലോറി അവിടെ കിടക്കുന്നുണ്ട്. പകുതി ലോഡ് അവിടെ കയറി കഴിഞ്ഞു. പിന്നെ നാരങ്ങ ചീത്തയാവാതെക്കാൻ പുല്ലുണ്ട്. ഒക്കെ ഇവരെ ഇവിടെ കൃഷിപ്പാടങ്ങളിൽ തന്നെ സാധനങ്ങൾ കിട്ടും. പല ക്വാളിറ്റിയിലും പല ഐറ്റമായി തിരിച്ചിട്ടാണ് ഇവർ നാരങ്ങ കയറ്റുന്നത്. അതേപോലെ ഓരോ ഓറഞ്ചിൻ്റെ മുകളിലും ഒരു സ്റ്റിക്കറൊക്കെ അടിച്ചിട്ട് വിടുന്നുണ്ട്. ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി സാധനം വേറെ, സെക്കൻഡ് ക്വാളിറ്റി വേറെ, അങ്ങനെ ഓരോന്നോരോന്ന് ഓരോ ക്വാളിറ്റിയിലാണ് സാധനം പാക്ക് ചെയ്യുന്നത്. എൻ്റെ പാക്കിങ് ഇത് എത്രത്തോളം ക്ലിയർ ആവുന്നുള്ളത് എനിക്കറിയില്ല. ആ പുള്ളി പാക്ക് ചെയ്ത് അതിൻ്റെ മുകളിൽ ഇതൊക്കെ വെച്ച് കാണാൻ ഉഷാറായി.
चैनल क्या है?
നാം ക്യാ ഹൈ?
शेख रेहान।
തുമാരാ നാം ക്യാ ഹൈ?
मुसव्विरा। मुंजी मुंजी।
നമ്മളാ ഓരോ കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്.
बादशाह बादशाह ये हाँ।
ഭാഷ എല്ലാ ആളുകളും ലോറി ഇതാ പകുതി ട്രേ ലോഡാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സാധനമാണ് ലോഡാക്കാനുള്ളത്. ലോഡ് കിധർ കിധർ ജായഗാ ലോഡ്?
कश्मीर जाएगा, कश्मीर बादशाह की
ആ ഇത് കാശ്മീരൊക്കെ പോകുന്ന ലോഡാണ്. കാശ്മീർ വണ്ടിയാണ്. ലഡാക്കിലേക്കുള്ള വണ്ടിയാണെന്ന് തോന്നുന്നു. അപ്പം കാശ്മീരേക്കുള്ള വണ്ടിയിലേക്കുള്ള ലോഡാണ് ഇപ്പം ഇവിടുന്ന് പോകുന്നത്. ഇതിൻ്റെ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റം. അതിൻ്റെ നേരെ ചെറിയ ഇത് First quality.
चैनल का नाम क्या है? YouTube channel का नाम क्या है?
Auto life Kerala. അപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ.
हेलो हेलो,
നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഇത്രയും ദൂരം വന്നിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ എടുക്കുന്നത്.
Ajwa fruit company.
ആ അത് കമ്പനീൻ്റെ പേര് പറയുന്നുണ്ട്.
ये अजवा फ्रूट कंपनी है, करजगांव महाराष्ट्र से नंबर 1 पे है।
അതൊക്കെ നമ്പർ 1 കമ്പനിയാണെന്നാണ് പറയുന്നത് മഹാരാഷ്ട്രയിലെ.
डालो ना यूट्यूब चैनल क्या है तो तुम्हारा, फॉलो करते ना। लो एक बढ़ता।
അപ്പോൾ ആ മെഷീൻ അവിടെ നിലവിൽ വന്ന ലോഡ് കംപ്ലീറ്റ് ആയിട്ട് മെഷീൻ ഓഫാക്കിയിട്ടുണ്ട്. ട്രാക്ടറിൽ ഇനിയും ലോഡ് വരും. അതനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Okay okay.
ये डबल मेरे तरफ।
ये केरला से ऑटो से आया ना, देखो गाड़ी ऑटो।